പൂരത്തിന് ആനയെ എഴുന്നള്ളിക്കാനുള്ള ഏക്കത്തുക ഉപയോഗിച്ച് പൂരാഘോഷ കമ്മിറ്റി നിർധന കുടുംബത്തിന് പുനർനിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. ചാലിശ്ശേരിയിലെ നവയുഗ പൂരാഘോഷ കമ്മിറ്റിയാണ് തിരുവോണദിനത്തിൽ സ്നേഹത്തിന്റെ ഓണസമ്മാനം ഒരുക്കിയത്.
മുലയമ്പറമ്പത്തുകാവ് പൂരത്തിന് ഗജവീരൻ ചിറക്കൽ കാളിദാസനെ എഴുന്നള്ളിക്കാൻ സ്വരൂപിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ അജിതന്റെ കുടുംബത്തിന് വീട് പുതുക്കിപ്പണിതു നൽകിയത്. തിരുവോണനാളിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ സഹന മുജീബ് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. കൂലിപ്പണിയിലൂടെ കുടുംബം പോറ്റിയിരുന്ന അജിതൻ കഴിഞ്ഞ വർഷമാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. 2 മാസത്തിനു ശേഷം സെപ്റ്റംബറിൽ കുടുംബത്തിലെ മൂത്ത മകനും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അതുൽ കൃഷ്ണയും വാഹനാപകടത്തിൽ മരിച്ചതോടെ കുടുംബം പൂർണ്ണമായും തകർന്നുപോയി. അച്ഛനെയും മകനെയും നഷ്ടപ്പെട്ട കുടുംബത്തിന് കൈത്താങ്ങാകാൻ 40 അംഗങ്ങളുള്ള നവയുഗ പൂരാഘോഷ കമ്മിറ്റി ഇത്തവണ ആനയെ എഴുന്നള്ളിക്കാനുള്ള തീരുമാനം മാറ്റുകയായിരുന്നു. ചിറക്കൽ കാളിദാസനെ 20,000 രൂപ അഡ്വാൻസ് നൽകി ഏക്കം ഉറപ്പിച്ചിരുന്നുവെങ്കിലും ആവശ്യകത പറഞ്ഞപ്പോൾ ഉടമ മധു വൈമനസ്യമില്ലാതെ തുക തിരികെ നൽകി. 700 ചതുരശ്രയടിയുള്ള വീടിന്റെ ടൈൽ, തേപ്പ്, ജനൽ, വാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമൊത്ത് മനോഹരമായി പണികഴിപ്പിച്ചാണ് കുടുംബത്തിന് കൈമാറിയത്. ചടങ്ങിൽ കുന്നംകുളം Share and Care Charitable Society മകൾ അൻസിയയ്ക്ക് LED TV കൈമാറി. നവയുഗയുടെ ഉദ്യമത്തോടൊപ്പം ചേർന്ന് 1 ലക്ഷം രൂപ നൽകിയ ഷെയർ ആൻഡ് കെയർ, മറ്റ് സഹായങ്ങൾ നൽകിയ കല്ലുംപുറം സൂര്യപുത്ര പൂരാഘോഷ കമ്മിറ്റി, അവിട്ടം ഗ്രൂപ്പ്, ആനയുടമ മധു, കോൺട്രാക്ടർ ധനുഷ് എന്നിവരെ ആദരിച്ചു. മോഹനൻ വെളിയത്തടം, സുഷി ആലിക്കര, ഉമർ ആലിക്കര, ലബീബ് ഹസൻ എന്നിവർ സംസാരിച്ചു. നവയുഗ കമ്മിറ്റി, ഷെയർ ആൻഡ് കെയർ എന്നിവയിലെ അംഗങ്ങളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
എന്നെ പിന്നെ പറയേണ്ട കാര്യമില്ല. നവയുഗ നമ്മുടെയാണ്, അല്ലെ? നമ്മുടെ നവയുഗ ഇങ്ങനെ ഒരു പൂരാഘോഷം മാറ്റി വെച്ചിട്ട് ഇതിനായിട്ട് ഒരുങ്ങിയത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായത്, എല്ലാവരും അറിഞ്ഞത്. അപ്പോ നവയുഗയ്ക്ക് ഞാൻ നന്ദി പറയുന്നില്ല. നവയുഗ നമ്മുടെ നമ്മുടെ സ്വന്തം നവയുഗയ്ക്ക് ഇനിയും ഇത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയ്ക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.